ഐസ് ഇടാല്ലേ നമുക്ക്.
നോക്ക് നോക്ക്, വരുന്നുണ്ടോ?
ചേച്ചി ഓടിക്കോ. പണ്ടാരം ശരിക്കും അടച്ചായിരുന്നു.
അവിടെ ചാടി.
ഊണിനൊപ്പം ചൂടോടെ കൂട്ടാൻ പുഴഞ്ഞണ്ട് മസാല തയ്യാറാക്കിയാലോ? ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞണ്ട് 1 കിലോ, മുളക് പൊടി 1.5 ടീസ്പൂൺ, മല്ലിപ്പൊടി 2.5 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ജീരകപ്പൊടി 1 ടീസ്പൂൺ, കറുവപ്പട്ട 1, ഗ്രാമ്പു 2 എണ്ണം, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ 50 മില്ലി ലിറ്റർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, ചെറിയുള്ളി 200 ഗ്രാം, തക്കാളി 2, പച്ചമുളക് 5 എണ്ണം. മസാലയ്ക്ക് വേണ്ടത് 1/2 ടീസ്പൂൺ കുരുമുളകും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ വീതം ജീരകവും പെരുംജീരകവും വെളിച്ചെണ്ണ ചേർത്ത് അരച്ചെടുക്കുക. തയ്യാറാക്കുന്ന വിധം: ഞണ്ട് നന്നായി കഴുകി വൃത്തിയാക്കുക. ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഗ്രാമ്പൂ, പട്ട, ചെറിയ ഉള്ളി, തക്കാളി എന്നിവയിട്ട് വഴറ്റി അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എന്നിവ ചേർക്കുക. ഇനി പൊടികളെല്ലാം ചേർത്ത് പച്ചമണം മാറുന്നതുവരെ നന്നായി ഇളക്കണം. ഇനി എണ്ണ തെളിഞ്ഞു വരുമ്പോൾ തയ്യാറാക്കിയ മസാല ചേർക്കാം. ഇതിലേക്ക് ഞണ്ടിടാം. 1/2 കപ്പ് വെള്ളമൊഴിച്ച് വേവിക്കാം. തിളച്ചു തുടങ്ങുമ്പോൾ ഉപ്പിട്ട് അടച്ചു വെച്ച് വേണം വേവിക്കാൻ. വെള്ളം വറ്റിയാൽ തീ അണയ്ക്കുക. ഒരു പാനിൽ 5 ചെറിയ ഉള്ളി, കറിവേപ്പില, 2 വറ്റൽമുളക് എന്നിവ താളിച്ച് മുകളിലൊഴിക്കാം. അടിപൊളി പുഴഞ്ഞണ്ട് ഫ്രൈ റെഡി.